Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം നിങ്ങളിപ്പോൾ എന്തോ ഒരു തുടക്കത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. എന്തോ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നു. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നതാവാം. അത് ബുദ്ധിപൂർവ്വം എന്ന് ചിന്തിക്കുന്നത് എന്ന് പറയുമ്പോൾ എയർ സൈൻ ആണ് ഇവിടെ. എയർ സൈൻ എന്ന് പറയുമ്പോൾ sword air sign, Gemini, Libra, Aquarius എനർജിയുടെ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ജോലിക്കാര്യത്തിന് പോകാനായിരിക്കാം, അതുമല്ല എങ്കിൽ എന്തെങ്കിലും കോഴ്സ് പഠിക്കാനായിരിക്കാം, അതുമല്ല എങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ വേണ്ടിയും ആവാം. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് നിങ്ങളിവിടെ ചിന്തിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. തൊട്ടടുത്ത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ, സന്തോഷപൂർവ്വം ഒരു കുടുംബത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾ സഹിതം, കണ്ടില്ലേ, കപ്പിൾസ്, കുട്ടികൾ സഹിതം ഒരു കുടുംബത്തിലേക്ക്, നല്ല ഒരു കുടുംബ സ്നേഹം, സന്തോഷം ഒക്കെ നിറഞ്ഞ ഒരു കുടുംബത്തിലേക്ക് ഇവിടെ തുടക്കം കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വേർപെട്ട് ജീവിക്കുന്നവരായിരിക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഡിവോഴ്സ് കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരോ, അല്ലെങ്കിൽ കുറെ കാലം കൊണ്ട് ജസ്റ്റിസ് ആഗ്രഹിച്ചിരിക്കുന്നവരോ ഒക്കെ ആവാം. നോ കോണ്ടാക്ട് അവസ്ഥയിൽ കഴിഞ്ഞിരിക്കുന്നവരും ഉണ്ടാവാം. അവരൊക്കെ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് കുടുംബസഹിതം ഒന്നുപോലെ കൂടിച്ചേർന്ന് ജീവിക്കണം, സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളതായിരിക്കാം. ഇങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഐശ്വര്യമാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ ഐശ്വര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ട് ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടും അതുപോലെ ആവേശത്തോടു കൂടി നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു ആവേശം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജോലി സാധ്യത ഉള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ പുതിയതായിട്ടൊരു ജോലി സാധ്യത നിങ്ങൾക്ക് വന്നിരിക്കാം. അവിടെ നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി നോക്കിയിരിക്കുന്നു എന്നുള്ളതാവാം. ചിലപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി അല്ലേ? അപ്പോൾ അത് തന്നെ പറയുന്നത് തുടക്കം നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു തുടക്കത്തിന് ആഗ്രഹിക്കുന്നു, പക്ഷെ ആ തുടക്കത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ ആവേശത്തോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു തുടക്കം നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആയിട്ടും ആവേശത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സ്ട്രെങ്ത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ഒരു കഴിവ് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു കഴിവിനെ കൂടെ നിങ്ങൾ കൊണ്ടുവരൂ, നിങ്ങളിലുള്ള സ്ട്രെങ്ത് ആർജിക്കൂ എന്നുള്ളതാണ്. ആ ഒരു സ്ട്രെങ്ത് ആർജിച്ച് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയും, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് കാര്യത്തിൽ നിങ്ങൾക്ക് മെന്റലി സ്ട്രെങ്ത് കൈവരിച്ചാൽ, ഫിസിക്കലി നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്ട്രെങ്ത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലും ഭേദം നിങ്ങൾക്ക് ഉള്ള സ്ട്രെങ്തിനെ നിങ്ങൾ കൈവരിച്ച് മുന്നോട്ട് കൊണ്ടുവരിക. അവിടെ നിങ്ങൾ അതിനോടൊപ്പം സ്നേഹം കൂടി കലർത്തുക, ക്ഷമ കൂടി കലർത്തുക. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ എത്തിപ്പിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്ത് പ്രശ്നമുള്ള ചില സംഗതികളെ, എത്രമാത്രം ബുദ്ധിമുട്ടേറിയ ചില ടഫായിട്ടുള്ള ചില കാര്യങ്ങളെയും സിറ്റുവേഷനുകളെയും നിങ്ങൾക്ക് കയ്യിലൊതുക്കാൻ സാധിക്കും, അല്ല എങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒരു മെസ്സേജ് നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു കാൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ ഒരു ജോലിക്കുള്ള വിളിയായിരിക്കാം, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും, അല്ലെങ്കിൽ ഇന്റർവ്യൂസിനൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പോകേണ്ട സമയമായിട്ടുണ്ടാവാം, യാത്രയ്ക്കുള്ള സമയമായിരിക്കാം. എന്തായാലും എന്തിനൊക്കെയോ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങളിലേക്ക് താമസിയാതെ വന്നു ചേരുന്നു, അല്ലെങ്കിൽ ഉടൻ തന്നെ വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൂരദേശത്ത് നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്.
ഇവിടെ അങ്ങനെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ്? നിങ്ങൾക്ക് മുൻപേ പോകാൻ സാധിക്കും. മറ്റുള്ളവരെ കബളിപ്പിച്ചാലും ചിലപ്പോൾ മറ്റുള്ളവരോട് എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യത നേടിയിട്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയായാലും ഒന്നാമനായിട്ട് തന്നെ മുന്നോട്ട് വരും. എന്തെങ്കിലുമൊക്കെ തന്ത്രങ്ങൾ, ഏത് തന്ത്രം കാണിച്ചാലും അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ മുന്നോട്ട് വരുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് പിന്തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് സ്വയം ഒരു കുറ്റബോധം തോന്നാം. ഞാനിത് ശരിയായ രീതിയിലൂടെ അല്ലല്ലോ ഞാൻ എൻ്റെ വിജയം നേടിയിരിക്കുന്നത് എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് തോന്നാം. അത്തരം ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പൂർണ്ണചന്ദ്രൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ ഇവിടെ ഇപ്പോൾ സഫലമാകാൻ പോകുന്നു. മനസ്സിലായി? ഇതൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ചില കാര്യങ്ങളാവാം. ഇവിടെ എനിക്ക് അങ്ങനെ ഒരു സക്സസ് വേണം പല കാര്യങ്ങളിലും. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് ഇത് നേടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആരെ കബളിപ്പിച്ചാലും അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞായാലും എത്രമാത്രം ബുദ്ധിമുട്ടിയായാലും ചിലപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടിയായിരിക്കാം. ബുദ്ധിമുട്ടിയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നേടിയെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്കൊപ്പം താങ്ങായിട്ട്, കൂട്ടായിട്ട്, തണലായിട്ടൊക്കെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ് കൂടിയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാവാം. ഇനി അതുമല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും മാനസികമായ വിഷമം അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാവാം, നിങ്ങളുടെ ഓഫീസിലായിരിക്കാം, നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്തും ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന സൊസൈറ്റിയിലും ആവാം. അവിടെ ചില ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളോട് ഒപ്പം സഹകരിച്ചു വരുന്ന സഹപ്രവർത്തകർ, അങ്ങനെയൊക്കെയുള്ള ആളുകളിൽ നിന്നും ചിലപ്പോൾ നെഗറ്റീവായ ഒരു എനർജിയാണ് നിങ്ങൾ സ്വീകരിച്ചിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിച്ചിരുന്നത് എങ്കിൽ ചിലപ്പോൾ വീട്ടിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാം. അതെന്താണെന്ന് ചിലപ്പോൾ മനസ്സിലാകാതെ നിങ്ങളത് സഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അവിടെ അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു, അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ചിലപ്പോൾ നിങ്ങൾ ദൂരെ എവിടെയെങ്കിലും ഒരു ജോലിക്കായിട്ട് പോവുകയാവാം. അതുമല്ല എങ്കിൽ ഒരു വീട്, ഈ താമസിക്കുന്ന വീട് മാറിയിട്ട് നിങ്ങൾ മറ്റൊരു വീട്ടിലേക്കുള്ള താമസം മാറലായിരിക്കാം ഇവിടെ. എന്തായാലും നിങ്ങൾ കുട്ടികളോടൊപ്പം സന്തോഷത്തോടുകൂടി മറ്റൊരിടത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിൽ ഒരു പോസ്റ്റിംഗ് വന്നിട്ടുണ്ടാവാം, ഒരു ട്രാൻസ്ഫർ വന്നിട്ടുണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ദൂരെ എവിടെയെങ്കിലും യാത്ര പോകേണ്ടി വന്നാലോ അതും ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് ഡെവിളാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു എന്തോ ഒരു നെഗറ്റീവ് എനർജി. ഇപ്പൊ നമ്മൾ അവിടുന്ന് രക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇവിടെ അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളെ മുന്നോട്ട് നയിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? ആവശ്യമില്ലാത്തത് ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. മറ്റ് പലയിടത്തും നിങ്ങളെ ആവശ്യമില്ലാത്തത് ചെയ്യാനുള്ള പ്രേരണ വരുന്നുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ നല്ലതുപോലെ ഇരിക്കുകയായിരുന്നു, നിങ്ങൾ നല്ല വ്യക്തികളായിരുന്നു, നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ മുഴുകിയിരുന്ന ചില വ്യക്തികളാവാം. അവിടെ നിന്നുമാണ് ആവശ്യമില്ലാത്ത പ്രചോദനം കൊണ്ടുവന്ന് അല്ലെങ്കിൽ പ്രേരണ കൊണ്ടുവന്നിട്ട് പ്രേരിപ്പിച്ചുകൊണ്ട്, വല്ലാതെ പ്രേരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ തെറ്റിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സ്വഭാവമാണ്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ പിന്നാലെ നടന്ന് ഒരുപാട് ഒരുപാട് പ്രേരണ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ അവരങ്ങനെ ഒരുപാട് ഒരുപാട് പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങൾ ആ പ്രേരണയിൽ വീണുപോകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത്തരമൊരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും അവിടെ അത് സമ്മതിക്കുന്നില്ല. കാരണം നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുക തന്നെ ചെയ്യും. കാരണം ഈ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് അതിലേക്ക് നിങ്ങളെ എത്രമാത്രം ആഴ്ത്താവോ വലിച്ചടുപ്പിക്കാവോ അതുപോലെ വലിച്ചടുപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നു, അവരുടെ ഒപ്പം തന്നെ, അല്ലെങ്കിൽ അവർ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു തെറ്റിലേക്ക് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളോട് ആർക്കെങ്കിലും ഫിസിക്കൽ അട്രാക്ഷൻ തോന്നാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങളോട് കൂടുതൽ ഒരു താല്പര്യം തോന്നാം, നിങ്ങളുടെ സാമ്പത്തികമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏതെങ്കിലും വ്യക്തികൾ ചിലപ്പോൾ അടുത്തുകൂടാ. നിങ്ങളത് വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട് തീർച്ചയായിട്ടും അത് പറ്റാതെ അല്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും അതൊന്ന് സൂക്ഷിക്കണം. ആവശ്യമില്ലാത്ത സംസാരത്തിന് പോകാനോ അല്ലാതെ ആരോടും ആവശ്യമില്ലാതെ കൂടുതലൊരു കൂട്ടുകെട്ടിന് പോകാതിരിക്കുക, വളരെ ശ്രദ്ധിക്കുക. അതാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത്. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇത് മാനിഫെസ്റ്റേഷൻ ആണ്. തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്നത് വന്നു ചേരണം. എത്രയായാലും ഞാൻ ഇഷ്ടപ്പെടുന്നതല്ല എങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിലേക്ക് വന്നു ചേരണം എന്നുള്ളതാണ് ഇവിടെ വിചാരിക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കിങ് അല്ലേ? കിങ് ആവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാം. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നേടിയെടുത്തെങ്കിൽ മാത്രമല്ലേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉൾവിളികളുണ്ടാവാം, ഉള്ളിലെ വിളികളിലൂടെ ചക്രാസിൻ്റെ ഒക്കെ ആക്ടിവേഷൻ വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ സ്നേഹം ലഭിക്കുന്നുണ്ടാവാം, സ്നേഹം കൊടുക്കാനുള്ള ഒരു കഴിവുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം കൂടി ഇങ്ങോട്ട് ലഭിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കപ്പെന്ന് പറയുമ്പോൾ കപ്പ് സ്നേഹത്തിൻ്റെ എന്താണ്, സ്നേഹത്തിൻ്റെ പ്രതീകമാണ്, സ്നേഹത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ ഒരു തുടക്കമാണ്, അല്ലേ? ഇവിടെ സ്നേഹത്തിൻ്റെതായ തുടക്കമാണ്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും പ്രണയം വന്നു ചേരാനുള്ളതാണ്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു തുടക്കത്തിന് തയ്യാറാവുന്നു. ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. അപ്പോൾ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ഗിഫ്റ്റ് വരുന്നത് എന്താണ്, മുകളിൽ നിന്നുമാണ് വരുന്നത്. ഇത് ഡിവൈൻ്റെ ഗിഫ്റ്റായിട്ടാണ് ഇതിനെ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ എന്താണ്, ഈ ഒരു ലവ് എന്ന് പറയുന്നത് എന്താണ്, പരിശുദ്ധമാണ്, ശുദ്ധതയോടുകൂടിയുള്ളതാണ്, അതിൽ കാപട്യമുള്ളതല്ല എന്നാണ്. സിൻസിയർ ലവ് ആണ്, അത് ഡിവൈൻ ലവ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കൊക്കെയോ നിങ്ങൾക്കിത് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഇത് വരുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്. നമുക്ക് രണ്ട് മൂന്ന് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. ഇവിടെ സ്റ്റാൻഡ് your ground എന്നുള്ളതാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഏത് കാര്യത്തിലാണോ തീരുമാനമെടുത്തിരിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കൂ എന്നുള്ളതാണ്. ഉറച്ചു നിൽക്കണം. അവിടെ നിങ്ങൾക്ക് ഉറച്ചു നിന്ന് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഒരു സാധ്യത കാണുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും തീരുമാനമെടുത്തിട്ട് നിങ്ങൾ ചിലപ്പോഴൊക്കെ മാറ്റി മാറ്റിക്കൊണ്ടേയിരിക്കും അല്ലേ? അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന മനസ്സ് അത്ര ശരിയല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്തെങ്കിലും ഉറച്ചു നിൽക്കാതെ നമുക്കൊരു കാര്യത്തിലും സക്സസ് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇവിടെ ഇവിടെ കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കൂ. നിങ്ങളൊരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതത്തിൽ പോകുന്നതിനെ കുറിച്ചൊരു തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ഐഡിയാസൊക്കെ ഉണ്ടായിരിക്കാം. അതിനെ ഇന്ന് മാറ്റി നാളെ മാറ്റി മറ്റന്നാൾ മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ വിദേശത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചോ, വിദേശത്ത് തന്നെ പോവുക. അല്ലെങ്കിൽ നാട്ടിൽ മതി എന്ന് തീരുമാനിച്ചുവെങ്കിൽ നാട്ടിൽ തന്നെ മതി. ഇന്ന് വിചാരിക്കുന്നു വിദേശത്ത് പോകണം, നാളെ വിചാരിക്കുന്നു നാട്ടിൽ മതിയെന്ന്. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന് ഡോക്ടർ ജോലി വേണമെന്ന് വിചാരിക്കുന്നു, നാളെ വിചാരിക്കുന്നു വേറെ എന്തെങ്കിലും ജോലി മതിയെന്ന്, അല്ലെങ്കിൽ ടീച്ചർ ആവണമെന്ന്. ഇതൊന്നും മാറ്റി മാറ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കൂ, നിങ്ങളുടെ കഴിവിൽ ഉറച്ചു വിശ്വസിക്കൂ എന്നുള്ളത് കൂടിയാണ് നിങ്ങൾക്കിവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് വഴി ഇവിടെ തടസ്സമാണ്. അപ്പോൾ മുന്നോട്ട് മുന്നോട്ട് നടക്കുമ്പോഴുള്ള വഴി തടസ്സം നിങ്ങൾക്ക് 5 ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഈ ഒരു വഴിക്ക് ഇവിടെ തടസ്സം വന്നു കഴിഞ്ഞാലും ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. ഒരു പ്രാവിനെ ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഒരു ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ശരി, നിങ്ങൾ പരിശ്രമിക്കുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കത് കടന്നു പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അങ്ങനെ കടന്നു പോയിട്ടൊരു സക്സസ്സിലേക്ക് വരൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അതായത് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനും അതുപോലെ തന്നെ ബേസ് ചക്രയുടെ ആക്ടിവേഷനും വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് ആൻഡ് 7 ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്. ഇത് ഫസ്റ്റ് ചക്രയാണ് ബേസ് ചക്ര എന്ന് പറയുന്നത്. ക്രൗൺ ചക്ര എന്ന് പറയുന്നത് ലാസ്റ്റ് സെവൻത്ത് ചക്ര. അപ്പോൾ നമുക്കുള്ള സെവൻത്ത് ചക്രാസിൽ പ്രധാനപ്പെട്ട സെവൻത്ത് ചക്രാസിൽ ഫസ്റ്റ് വരുന്നത് ബേസ് ചക്ര, അതായത് റൂട്ട് ചക്രയാണ്. ഈ റൂട്ട് ചക്രയുടെ കളറാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. റൂട്ട് ചക്രയുടെ കളറാണ് കണ്ടില്ലേ, ഇതാണ് റൂട്ട് ചക്രയുടെ കളർ, റെഡിഷ് ബ്രൗൺ ആണ്. അപ്പോൾ ഈ ഒരു റെഡിഷ് കളർ എന്നതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ കരുതാവുന്നതാണ്. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു ചക്രയുടെ നിറം മനസ്സിൽ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ വന്നൊരു ചുവന്ന പ്രകാശം വരുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിലിരിക്കണം. അങ്ങനെ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വളരെ നല്ല പ്രയോജനം നിങ്ങൾക്ക് ചെയ്യും. അത് കുറച്ച് കാലം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം നിങ്ങളുടെ മണി ബ്ലോക്കുകൾ മാറിക്കിട്ടാനും അതുപോലെ നിങ്ങളുടെ ഉത്സാഹം നിലനിർത്താനും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാനും പല ജോലിക്കാര്യങ്ങളിലേക്ക് കടക്കാനും ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം മാറ്റിക്കുറിക്കാനും ഒക്കെ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. സ്റ്റെബിലിറ്റിയാണ്. മനസ്സിലായി? നമുക്ക് റൂട്ട് ചക്ര തരുന്നത് എന്താണ്? സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ ഒരു സ്റ്റെബിലിറ്റി, നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. സാമ്പത്തികം വരുമ്പോഴല്ലേ കൂടുതലായിട്ട് സ്റ്റേബിൾ ആവാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെവൻത്ത് ചക്ര. സെവൻത്ത് ചക്ര എന്ന് പറയുമ്പോൾ നമ്മളുടെ ശിരസിന് മുകളിലുള്ള ചക്രയാണ്, അതായത് ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. സഹസ്രകോടി ഇതളുകളുള്ള ഒരു ലോട്ടസ് ഫ്ലവറിൽ വയലറ്റ് നിറം, ഈ ഒരു കളറിൽ. അപ്പോൾ ഈ ഒരു വയലറ്റ് നിറത്തിൽ ഉള്ള ഒരു പുഷ്പത്തെ, ലോട്ടസ് പുഷ്പത്തെയാണ് ഇവിടെ കരുതുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിങ്ങൾ അതിനെ മനസ്സിലോർത്തുകൊണ്ട് ഇതിങ്ങനെ മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാഹ്യപ്രപഞ്ചത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ളത്, ബാഹ്യമെന്നായാലും ആന്തരികമായാലും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നല്ല വിജ്ഞാനം ഉണ്ടാവും. മനസ്സിലായി? ഈ പ്രപഞ്ചം എന്താണെന്നറിയാൻ, പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങൾ അല്ലെങ്കിൽ മറ്റു മരങ്ങൾ, അതെന്താണോ പ്രപഞ്ചത്തിലുള്ളത് അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രപഞ്ചം എന്താണ് എന്നുള്ള സത്യാവസ്ഥകൾ മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് വരുത്താൻ തന്നെ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്, കണ്ടല്ലേ? ഇത്തരത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളിലേക്ക് ഭൗതികപരമായ എല്ലാ കാര്യങ്ങളും അടുത്തു വരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫ്രൂട്ട്സായി കണ്ടില്ലേ, കോയിൻസ്, സാമ്പത്തികമായി മറ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അടുത്തു വരും. നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു സക്സസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആരുടെയും സഹായമില്ലാതെ, ആരുടെയും സഹായം ചോദിക്കാതെ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്കൊരു നിലനിൽപ്പുണ്ടാവുന്നു. അങ്ങനെ ഒരു ജീവിതത്തിന്റെ തന്നെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, മനസ്സിലായോ? അപ്പോൾ സ്പിരിച്വലായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.